ദിവസത്തിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പം നമ്മളിന്ന് ഞങ്ങളെ അമ്മ വീട്ടിലാണ്. അതാണ് ഞങ്ങളെ അമ്മ വീട് ഗൈസ്, അതാണ് ഞങ്ങളെ പുഴ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എൻ്റെ അമ്മ വീട്ടിലത്തെ പുഴയിൽ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കാൻ പോണത്. ഞങ്ങളെ അച്ഛൻ്റെ വീട് ചെറായിലാണ്. അവിടുത്തെ പുഴ ഇവിടുന്ന് അങ്ങോട്ട് പതിനഞ്ച് കിലോമീറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ പുഴത്തെ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് ഞങ്ങളെ യൂട്യൂബ് ചാനൽ KEERTHANANDU VLOGSിൽ. അതെല്ലാവരും പോയി കാണുക, സബ്സ്ക്രൈബ് ലൈക്ക് ആൻഡ് ചെയ്യണം. നമുക്ക് നമ്മളെ പുഴയത്തെ വീഡിയോസ് എങ്ങനെയുണ്ട് കണ്ടാൽ എൻ്റെ മുഖത്ത് എണ്ണയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ നേരെ നമുക്ക് പുഴയ്ക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പുഴ ഗൈസ്, കാണിച്ചത്. അപ്പോൾ ഗൈസ്, നമ്മളെ വെള്ളം നല്ല ക്ലിയർ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ശ്രമം നോക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടുന്ന് ഒരു വലിയ നീർക്കോലീനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇറങ്ങാൻ പറ്റുമോ? അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒക്കെ പേടിയാവുന്നുണ്ട്, വലുതാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇറങ്ങാനും ഇങ്ങനെ മടിച്ചു നിൽക്കുകയാണ്. ഞാൻ ഏത് കല്ലുമെന്നറിയോ ചാടിയത്? ആ നീർക്കോലിക്കണേൻ്റെ തൊട്ടപ്പുറത്തെ കല്ലുമെന്നാണ്. പോയി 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 ഗൈസ്. അപ്പം എൻ്റെ അച്ഛൻ ഒരു ഒരു അതാ തേങ്ങ എടുത്ത് ഒറ്റവരാണ്. നീർക്കോലി ഏത് വഴിക്ക് വന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല ഗൈസ്.
ഒന്ന് ഉറക്കം.
രണ്ടായിരത്തി പതിനെട്ടിലത്തെ പ്രളയത്തിൽ എൻ്റെ ഈ പുഴ ഇതൊന്നുമല്ല, ചളിവെള്ളമായിട്ട് എൻ്റെ അമ്മ വീട്ടിൻ്റെ അവിടെ വരെ കയറിയിട്ടുണ്ട് ഗൈസ്. അടിക്കൊക്കെ നീന്താനൊരു മടി ഗൈസ്.
കുറച്ചുകൂടെ മേലേക്ക്, കുറച്ചുകൂടെ മേലേക്ക്,
അപ്പൊ ഗൈസ്, ഇതില് ചെറുതായിട്ട് ഒഴുക്കൊക്കെ ഉണ്ട്. പറ്റിച്ചതാണ് ഗൈസ്. ഇങ്ങോട്ടെ
കുറച്ചുകൂടെ മേലേക്ക് പോടാ. എന്നിട്ട് ഇതിലെ വാ, ഈ കുറച്ച് ആഴത്ത് കൂടെ വാ. അങ്ങനെ ഇപ്പൊ നീന്തിയല്ലോ.
പരന്നാലിട്ടുണ്ട്. അന്ന് അത് ചീറ്റി പോയി ഗൈസ്, അത് ചീറ്റി പോയി ഗൈസ്. പരന്നാല് തരട്ടെ. ആ ഗൈസ്, ചെറുതായിട്ട് പരന്നാലിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഞാൻ അങ്ങോട്ടൊന്ന് പോട്ടെ ഗൈസ്. ഗൈസ്, യോ, ദോ, വേറെ നിൽക്കുന്നു. ശരി, ബൈ ഗൈസ്.